അതുപോലെയാണ്. അപ്പോൾ നമ്മൾ ഈ നെബുലൈസ് ചെയ്യുമ്പോൾ ഈ നെബുലൈസ് ചെയ്യുന്ന എല്ലാ മരുന്നിനും ഈ പ്രോബ്ലം ഇല്ല.
ഡോക്ടറെ, ഈ നെബുലൈസ് ചെയ്യുമ്പോൾ oxygen യൂസ് ചെയ്യേണ്ട കാര്യമുണ്ടോ?
നെബുലൈസ് ചെയ്യുമ്പോൾ oxygen യൂസ് ചെയ്യേണ്ട കാര്യമുണ്ടോ? ഇതൊരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കൺസെപ്റ്റാണ്. എന്നാലും ഞാൻ വളരെ സിമ്പിളായിട്ട് പറയാൻ നോക്കാം. അതായത് ബേസിക് മെക്കാനിസം എന്താണ് നടക്കുന്നത്? നമ്മൾ പുറത്തു നിന്നുള്ള വായു നമ്മുടെ ലങ്സ് വലിച്ചെടുക്കുകയും അതിൽ നിന്ന് oxygen ലങ്സ് പിക്ക് ചെയ്യുകയും അതിൽ പോകുന്ന രക്തധമനികളുണ്ടല്ലോ അതിലോട്ട് ആ oxygen കൊടുക്കുക. എന്നിട്ട് ആ oxygen ക്യാരി ചെയ്യുന്ന, അതായത് ആ ഓക്സിജനെ കൊണ്ടുപോകുന്ന ആ രക്തധമനികൾ, ആ രക്തം ഹാർട്ടിലേക്ക് പോവുക. എന്നിട്ട് ഹാർട്ട് ബാക്കിയുള്ള ഓർഗൻസിലോട്ട് പമ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ശ്വാസകോശം എന്ന് പറയുന്ന, അല്ലെങ്കിൽ അത് ലങ്സ് എന്ന് പറയുന്ന ഒരു വലിയൊരു അവയവമാണ്, ഓർഗനാണ്. അപ്പം അതിനൊരു പ്രത്യേകതരം മെക്കാനിസം ഉണ്ട്. നമ്മൾ അധികം oxygen വലിച്ചെടുക്കാത്ത ശ്വാസകോശത്തിൻ്റെ ലങ്സിൻ്റെ ഭാഗത്തേക്ക് അധികം ബ്ലഡ് സർക്കുലേഷൻ കാണത്തില്ല. അതേസമയത്ത് oxygen നല്ലോണം വലിച്ചെടുക്കുന്ന ഏരിയയിലോട്ട് നല്ലോണം ബ്ലഡ് സർക്കുലേഷൻ കാണും. അപ്പോൾ അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ മാക്സിമം oxygen നമ്മുടെ ലങ്സിൽ നിന്ന് രക്തത്തിലോട്ട് പോവുകയും അത് ഹാർട്ടിലേക്ക് പോവുകയും പിന്നെ ഹാർട്ടിൽ നിന്ന് ബാക്കിയുള്ള സ്ഥലത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത്രയും ആണ് ബേസിക് കൺസെപ്റ്റ്. അപ്പോൾ നമ്മുടെ ഒരു ലങ്സിൽ, അതായത് ഒരു ഫാക്ടറി ആയിട്ട് കാണുക, നമ്മുടെ ലങ്സ് ഒരു ഫാക്ടറിയാണ്. അപ്പോൾ ഒരു ഫാക്ടറിയിൽ 10 മെഷീനുണ്ട്, 5 എണ്ണം വർക്കിംഗ് ആണ്, 5 എണ്ണം വർക്കിംഗ് അല്ല. അപ്പോൾ ഈ 5 വർക്കിംഗ് ആയിട്ടുള്ള മെഷീനിലോട്ട് ജോലിക്കാർ അവിടെ നിൽക്കുന്നതല്ലേ നല്ലേ? വർക്ക് ചെയ്യാത്ത മെഷീനിൽ വെറുതെ മുന്നിൽ നിന്നിട്ട് എന്താ കാര്യം? അതുപോലെയാണ്. അപ്പോൾ നമ്മൾ ഈ നെബുലൈസ് ചെയ്യുന്ന എല്ലാ മരുന്നിനും ഈ പ്രോബ്ലം ഇല്ല. ഈ സാൽബൂട്ടമോൾ, അസ്താലിന്, ലിവോളിൻ എന്നൊക്കെ പറഞ്ഞ മരുന്നുകളുണ്ട്. അത് പ്രത്യേകിച്ച് ഒരു റിസപ്റ്റർ, ബീറ്റ 2 അഗോണിസ്റ്റ് എന്ന് പറഞ്ഞ ഒരു റിസപ്റ്ററിലാണ് അത് ആക്ട് ചെയ്യുന്നത്. ആ റിസപ്റ്റർ കൂടുതലായിട്ടും നമ്മുടെ ശ്വാസനാളയത്തിൻ്റെ ചില സർഫസിലാണുള്ളത്. അതുകൂടാതെ ആ റിസപ്റ്റർ രക്തധമനികളിലും ഉണ്ട്. അപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് കുട്ടികളിൽ ഈ മരുന്ന് എടുക്കുമ്പം നമ്മുടെ ശ്വാസകോശത്തിൻ്റെ ആ റിസപ്റ്ററിൽ ആക്ട് ചെയ്ത് അത് വികസിക്കുകയും ശ്വാസം മുട്ടൽ കുറയുകയും ചെയ്യും. പക്ഷേ അതേ സമയത്ത് ആ രക്തധമനികളിൽ ആക്ട് ചെയ്യുകയും ആ രക്തധമനികൾ ഡൈലേറ്റ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ എന്താ പ്രശ്നമെന്ന് വെച്ചാൽ രക്തോട്ടം ആദ്യം വേണ്ടാത്ത ശ്വാസകോശത്തിൻ്റെ ഭാഗത്തിലോട്ടും ഈ രക്തോട്ടം കൂടും, സർക്കുലേഷൻ കൂടും. അവിടുന്ന് ആ ബ്ലഡിൽ, ആ രക്തത്തിൽ oxygen കിട്ടുന്നില്ല. അപ്പം മൊത്തത്തിൽ ഓക്സിജൻ്റെ അളവ് കുറവ് വരാൻ സാധ്യതയുണ്ട്. അതായത് നമ്മുടെ ആ ഒരു സിസ്റ്റം ഇന്നെഫിഷ്യൻ്റ് ആക്കും രക്തോട്ടത്തിൻ്റെ കാര്യത്തിൽ. അപ്പം എല്ലാ മെഡിസിനും എല്ലാ നെബുലൈസ് ചെയ്യുന്ന മരുന്നും ഒരേപോലല്ല, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് കൂടുതലായിട്ട് ഇത് കണ്ടുവരുന്ന കുട്ടികളിലുമാണ്. അപ്പം ശ്രദ്ധിക്കാവുന്ന കാര്യമാണ്.